അസ്സലാമു അലൈക്കും. Sainu Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ഉഴുന്നുവടയുടെ റെസിപ്പിയുമായിട്ടാണ്. ഈ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. ഉഴുന്നുവട ഉണ്ടാക്കുന്നതിനുള്ള മാവ് നമ്മൾ അരച്ചെടുത്തതല്ല കേട്ടോ. ഇവിടെ അടുത്ത് ഇതുപോലെ കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. ദോശമാവ്, അതുപോലെ ഉഴുന്നുവടയുടെ മാവ്, അങ്ങനെയെല്ലാം നമ്മൾ എത്രയാണോ ആവശ്യപ്പെടുന്നത് അത്രയും നമുക്ക് അവർ പാക്കറ്റിലാക്കി തരും. അര കിലോനോ അല്ലെങ്കിൽ ഒരു കിലോനോ അങ്ങനെ. ഇവർ തന്നെയാണ് കേട്ടോ നമ്മുടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ കൊടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പരിചയമുണ്ടല്ലോ. അങ്ങനെ വാങ്ങിച്ച മാവാണിത്. ഇനി ഈ മാവിലേക്ക് പിന്നെ കുറച്ച് കുരുമുളക്, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി കൊത്തിയരിഞ്ഞത്, പിന്നെ കരിവേപ്പില, ഒരു സബോളയുടെ ചെറിയ കഷ്ണം, കുറച്ച് ചില്ലി ഫ്ലേക്സ്, പാകത്തിനുള്ള ഉപ്പ്, കുരുമുളക്, ഇതെല്ലാം കൂടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ലൊരു മാവ് തന്നെയാണ് ഇങ്ങനെ വാങ്ങിക്കുന്ന മാവ്. ഇവിടെ ദോശമാവും ഒക്കെ ഇങ്ങനെ വാങ്ങിക്കുന്നത് തന്നെയാണ്. എന്നാൽ നല്ല എളുപ്പമാണല്ലോ. പിന്നെ പ്രത്യേകിച്ചും ജോലിക്ക് പോകുന്നവരാകുമ്പോൾ പെട്ടെന്ന് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാനൊക്കെ നല്ല എളുപ്പമാണ്. ഇപ്പോൾ കുരുമുളക് കുറച്ച് കുറവായിരുന്നു, അപ്പോൾ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് ചട്ടി വെച്ച് അതിൽ ഓയിൽ ഒഴിച്ചതിന് ശേഷം ഓരോന്നും ഇതിലേക്ക് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നല്ല എളുപ്പമാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ. ദോശമാവ് കൊണ്ടുവന്നപ്പോൾ മോള് പറഞ്ഞതാണ് ഉഴുന്നുവടയുടെ മാവും കിട്ടും, നമുക്കൊരു ദിവസം വാങ്ങാം, ഞങ്ങൾ വാങ്ങി ഉണ്ടാക്കാറുണ്ട് എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞതാണ് കേട്ടോ നമുക്കൊരു ദിവസം ഉണ്ടാക്കാമല്ലോ. അവർ നൈറ്റിൽ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടാണ് ഉണ്ടാക്കലെന്ന് പറഞ്ഞു. ഞങ്ങളിതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. നല്ലൊരു അടിപൊളി തന്നെയാണ് കേട്ടോ കഴിക്കാൻ. പിന്നെ ഞാൻ ചട്നി അതേപോലെ തന്നെ തേങ്ങ വറുത്തിട്ടുള്ളൊരു ചമ്മന്തി ഉണ്ടാക്കാറുണ്ടല്ലോ, ആ ചമ്മന്തിയും കൂടിയാണ് ഞങ്ങൾ കഴിക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമുക്ക് മെനക്കെടേണ്ട ആവശ്യമില്ലല്ലോ, പെട്ടെന്ന് പാക്കറ്റിൽ നിന്ന് എടുക്കുക, ഫ്രൈ ചെയ്തെടുക്കുക, അത്രയല്ലേ പണിയുള്ളൂ. ഇപ്പോൾ ആദ്യം ഇട്ട ബാച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കോരിയതിന് ശേഷം വീണ്ടും ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം. ഇനി എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്ന സമയത്ത് ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ എല്ലാവർക്കും സുഖമാണ്. എല്ലാവരും സന്തോഷത്തോടു കൂടിയിരിക്കുക. ഇവിടെ ഇങ്ങനെ മാവ് വാങ്ങിക്കുന്നത് കൊണ്ട് നല്ലതാണ് കേട്ടോ. കാരണം എല്ലാവർക്കും നല്ല ഡ്യൂട്ടീൻ്റെ ടൈമിൽ തിരക്കാവുമല്ലോ. അപ്പം ഇതുപോലെ ഉഴുന്ന് വട കഴിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ഇതുപോലെ വാങ്ങിയിട്ടുണ്ടാക്കി കഴിക്കാമല്ലോ. പിന്നെ നമ്മൾ മാവ് വാങ്ങിച്ചുണ്ടാക്കിയതാണോ എന്ന് ഒരിക്കലും പറയില്ല കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെയാണ്, നമ്മൾ അരച്ചുണ്ടാക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് കഴിക്കാൻ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി നാളെ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.